അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഫിഖ്ഹുൽ മുസ്ലിമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അതുപോലെ തന്നെ ഈ സക്കാത്ത് വിതരണം ചെയ്യും, സക്കാത്ത് കൊടുക്കാനുള്ള ആളുകളുണ്ടല്ലോ. സക്കാത്ത് നമ്മൾ അവകാശികൾ അവകാശികളിൽ പറ അവകാശികളുടെ പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ നാലെണ്ണം ഫി എന്ന് ഉപയോഗിച്ചുകൊണ്ടും വേറെ നാലെണ്ണം ലി എന്ന് ഉപയോഗിച്ചിട്ടുമാണല്ലോ പറയുന്നത്.
ആ ആ ആ ആ അതെ അതെ.
എന്താണ് അതിൻ്റെ ഒരു വ്യത്യാസങ്ങൾ?
അതായത് ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫതി ഖുലൂബുഹും. ഇവിടെ ലാമ് ലിൽ ഫുഖറാ എന്ന് പറഞ്ഞാൽ ലാമിന് മിൽക്കിയത്തിൻ്റെ ലാമ് എന്നാണ് അറബി ഭാഷാ നിയമപ്രകാരം മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുള്ളത്, ഫുഖഹാക്കളും. അഥവാ സക്കാത്ത് മുതലാളി കൊടുക്കുന്ന ഔദാര്യമല്ല, മറിച്ച് അത് ദരിദ്രരുടെയും അഗതികളുടെയും ഒക്കെ അവകാശമാണ്.
അവകാശം
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സക്കാത്ത് തരികയാണെങ്കിൽ, നിങ്ങൾ ഫക്കീറോ മിസ്കീനോ ആയിട്ട് തരികയാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ക്യാഷായിട്ട് തരൂല, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് റേഷൻ വാങ്ങിത്തരാം, മക്കൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരാം, ഇതൊന്നും പറയാൻ എനിക്കെന്തില്ല, അവകാശമില്ല.
അവകാശമില്ല.
കാരണം എൻ്റെതല്ലത്.
ആ, അത് അവരുടെ മുതലാണ്
നിങ്ങൾ ഡ്രസ്സ് വാങ്ങണോ, മക്കൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കണോ, മക്കളെ ഫീസ് അടക്കണോ, ടൂറ് പോകണോ, അതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനതിൽ ഇടപെടാൻ പറ്റൂല. ഞാൻ നിങ്ങൾക്ക് സക്കാത്ത് തരാം, അതുകൊണ്ട് നിങ്ങൾ ഇറച്ചിയും മീനും വാങ്ങരുത് എന്ന് എനിക്ക് പറയാൻ പറ്റൂല.
എന്ന് പറയാൻ പറ്റില്ല
അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങരുത് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ്റെതല്ല, നിങ്ങളുടെ അവകാശമാണ്. അപ്പം അതുകൊണ്ട് ലിൽ ഫുഖറാഇ വൽ മസാക്കീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും എന്ന് പറഞ്ഞ ലീ എന്നത് അള്ള ഒരു വാക്ക്, ഒരു ഹർഫ് ലക്ഷ്യമില്ലാതെ ഉപയോഗിക്കൂല.
വെറുതെ.
ഷെയ്ഖ് ഖറദാവി വളരെ വിശദമായിട്ട് ഫിഖ്ഹു സക്കാത്തിൽ അത് പറയുന്നത്, മറ്റു ഫുഖഹാക്കളും മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ലാമു വൽ ലാമു ഹുനാ ലിത്തംലീക്കി, അതുകൊണ്ട് നിങ്ങൾക്ക് യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പാകത്തിൽ അത് ആ എമൗണ്ട് നിങ്ങൾക്ക് തരണം എന്നാണ്. അതാണ് ഇല്ല. രണ്ടാമത് പറഞ്ഞത് ഒഫിൽ ഗാരിമീന ഒഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബിനിസ് സബീൽ. ഇവിടെ ഫീ എന്നാണ്, അതാ വകുപ്പിലാണ് ചെലവഴിക്കേണ്ടത്. വ്യക്തികളുടെ കൈവശം തെംലീക്ക് നിർബന്ധമല്ല. അപ്പം അതാണ് ഈ നാല് വിഭാഗങ്ങളിൽ പിന്നെ എട്ട് വിഭാഗത്തിൽ നാല് താലും രണ്ട് രൂപത്തിൽ ഖുർആൻ പറഞ്ഞതിൽ നിന്ന് പണ്ഡിതന്മാർ നിർദ്ധാരണം ചെയ്തിട്ടുള്ളത്.
ഇത് ഇത് മുമ്പിൽ വെച്ചിട്ട് നമുക്ക് ഇസ്ലാമിലെ സക്കാത്ത് ശേഖരണവും വിതരണവും ഏത് രീതിയിലാകണം എന്നാണ് നമുക്ക് പറയാൻ കഴിയുക? ഏത് രീതിയിലാവണം?
സക്കാത്ത് അതിൻ്റെ ഏറ്റവും ഫലപ്രദമായ രൂപത്തിലാവുക കേന്ദ്രീകൃതമായി കലക്ട് ചെയ്ത് ഏറ്റവും അർഹരെ കേന്ദ്രം തന്നെ കണ്ടെത്തിയിട്ട് വിതരണം ചെയ്യുമ്പോഴാണ്. അത് അവിടെയാണ് സംഘടിത സക്കാത്തിൻ്റെ പ്രാധാന്യം. ഉദാഹരണം പറയുക, ഒരു മഹല്ലിൽ നൂറ് കുടുംബങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഈ നൂറ് കുടുംബങ്ങളുള്ള മഹല്ലിൽ പത്ത് സമ്പന്നരായ ആളുകളുണ്ട്.
ഓരോ സമ്പന്നനും അവരുടെ സക്കാത്ത് മഹല്ല് കമ്മിറ്റിയെ ഏൽപ്പിച്ചാൽ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. ഈ പത്ത് ലക്ഷം ഉറുപ്പ്യക്ക് പാവപ്പെട്ട ഒരാൾക്ക് ഈ പ മഹല്ലിലെ പത്ത് പാവപ്പെട്ട കുടുംബമുണ്ടെന്ന് വിചാരിക്കുക. ഈ കൊല്ലം ഒരു വീടുണ്ടാക്കി കൊടുത്ത്, അല്ലെങ്കിൽ ഉപജീവനത്തിന് വീടുണ്ട്, ഉപജീവനത്തിന് വഴിയില്ല, ഒരു ഒരു കട തുടങ്ങാനുള്ള സഹായം ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ അയാൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു യന്ത്രമോ വാഹനമോ മേടിച്ചു കൊടുത്തു. അപ്പോൾ ആ മഹല്ലിലെ പാവപ്പെട്ടവർ പത്ത് എന്നുള്ളത് ഈ കൊല്ലം സക്കാത്ത് കൊടുക്കുന്നവർ ഒമ്പതായി ചുരുങ്ങും. എന്നുവെച്ചാൽ പത്ത് കൊല്ലം കൊണ്ട് ആ മഹല്ലിൽ സമ്പൂർണമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാകും എന്നർത്ഥം. അതേസമയം ഈ പത്ത് സമ്പന്നരായ ആളുകൾ അവർ ചില്ലറ ചില്ലറയായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്തെന്ന് വിചാരിക്കുക. ഈ ദരിദ്രരായ ആളുകൾ പിറ്റത്തെ കൊല്ലവും അതിന് ആവശ്യക്കാരായിട്ടുണ്ടാവും, അവരെ ഒരു കാര്യവും പൂർത്തിയായിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സംഘടിതമായി ശേഖരിക്കുകയും സംഘടിതമായി വിതരണം ചെയ്യുകയും ചെയ്താൽ സക്കാത്ത് കൊണ്ട് ഉദ്ദേ ഉദ്ദേശിക്കപ്പെടുന്ന ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഏറെ ഉപകരിക്കുന്നത് സംഘടിതമായ ശേഖരണവും സംഘടിതമായ വിതരണവും ആണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരാൾ സ്വന്തം നിലക്ക് കൊടുത്താൽ അത് ഹറാമാകും, തെറ്റാകും എന്നൊന്നല്ല. പക്ഷേ സക്കാത്തിൻ്റെ ഒരു ഉദ്ദേശ്യമുണ്ട്, ആ അതിൻ്റെ സമ്പൂർണമായ രൂപത്തിലേക്കത് എത്തുമ്പോഴാണ് ആ ലക്ഷ്യം പൂർത്തീകരിക്കുക.
ലക്ഷ്യം പൂർത്തീകരിക്കാൻ.
അതിനേറ്റവും സഹായകരമാവുക, ഗുണകരമാവുക സംഘടിത സക്കാത്ത് സംവിധാനം തന്നെയാണ്.
അപ്പം അതിൽ സംഘടിത സക്കാത്ത് സംവിധാനമാണ് സക്കാത്തിൻ്റെ പൂർണ്ണത എന്നുള്ളത് ശരിയാണ്. പക്ഷേ റസൂലിൻ്റെ കാലത്ത് ഇപ്പം മക്കയിൽ വെച്ചിട്ട് തന്നെ സക്കാത്ത് മക്കയിൽ വെച്ചിട്ട് ഉണ്ടായിരുന്നില്ലേ?
പക്ഷേ ഈ വ്യവസ്ഥാപിതമായ നിസാബും തോതൊക്കെ നിശ്ചയിച്ചു കൊണ്ടുള്ള സക്കാത്ത് മക്കയിലുണ്ടായിരുന്നില്ല. അത് ഹിജറ രണ്ടാം വർഷം ഒരു ഗവൺമെൻറ്, ഇസ്ലാമിക ഗവൺമെൻറ്റൊക്കെ രൂപീകരിക്കപ്പെട്ടത്, ആ സ്ഥാപിതമായതിന്, ഇസ്ലാമിക രാഷ്ട്രം പൂർണ്ണമായ രൂപത്തിൽ സ്ഥാപിതമായതിനു ശേഷമാണ് സക്കാത്തിനെ നിർബന്ധമാക്കപ്പെടുന്നത്.
നമ്മൾ ഈ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ സംഘടിതമായി സക്കാത്ത് വിതരണം ചെയ്യുകയും ശേഖരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമ്മുടെ നാട്ടിലും എല്ലാ നാടുകളിലും വളരെ വേഗത്തിൽ നമുക്ക് ദാരിദ്ര്യത്തിനെ ആ ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള വലിയൊരു സ്വപ്നം നടപ്പിലാക്കാൻ കഴിയും.
ആ വാ ഇപ്പം തന്നെ വാങ്ങാൻ ആളുണ്ടാവില്ല. അതെ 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 അതെ
പക്ഷേ അതിന് തടസ്സമായി നിൽക്കുന്നത് ഇസ്ലാമിൽ അങ്ങനെ ഒരു സംവിധാനമില്ല.
ആ
ഒരു ഭരണകൂടം വേണം, എങ്കിൽ മാത്രമേ സംഘടിതമായ സക്കാത്ത് നിർവഹിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു ഒരു കാര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ്.
ആ ആ അത് സംഘടിത സക്കാത്ത് എന്ന് പറഞ്ഞാൽ ആ സംഘടിത സക്കാത്ത് സംവിധാനം, സക്കാത്ത് കമ്മിറ്റികളൊക്കെ ഇതൊക്കെ മഹല്ലിലും അല്ലെങ്കിൽ ഒരു പ്രദേശത്തുള്ള ദീനീ ബോധമുള്ള ദീനീ നിഷ്ഠയുള്ള ആളുകൾ ബുദ്ധിയും വിവേകവും കൈകാര്യ കർത്തൃശേഷിയുമുള്ളവരെയാണ് ഈ കമ്മിറ്റികളിലുണ്ടാകുക.
അതിനെങ്ങനെയാണ് നമുക്കത്? ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയുള്ള ആളുകളെ എൻ്റെ സക്കാത്ത് നിങ്ങളെ ഏൽപ്പിക്കാം, അർഹരായ സക്കാത്ത് നായക പിന്നെ അവകാശികളെ കണ്ടെത്തി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ സക്കാത്ത് നിങ്ങളെ ഏൽപ്പിക്കാം. നിങ്ങളെപ്പോലെ നാലഞ്ചാളുകൾ കൂടിയിട്ടുള്ളതാണ് കമ്മിറ്റി.
ഉം.
അപ്പം ഞാൻ എൻ്റെ സക്കാത്ത് നിങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്.
ഉം, ഉം.
നിങ്ങളത് കമ്മിറ്റിയിലുള്ള മറ്റംഗങ്ങളുമായി ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് കമ്മിറ്റിയിലെ മറ്റംഗങ്ങളുമായി ചർച്ച ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ ഉപയോഗിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കുന്നതോടുകൂടി കഴിഞ്ഞു.
ഉം.
നിങ്ങളതിൽ വിശ്വസ്തനാവണമെന്ന് മാത്രമേ ഞാൻ ഉറപ്പിക്കേണ്ടുള്ളൂ.
ഉം.
അത് സക്കാത്തിന് അർഹരായ ആളുകളെ നിങ്ങൾ നിങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് ഏൽപ്പിക്കാം, നിങ്ങൾക്ക് അവരെ ഏൽപ്പിച്ചിട്ട് അവർ വേറെ ആളെ ഏൽപ്പിക്കാം, അതിനൊക്കെ അനുവദനീയമാണ്. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കാതെ കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കുക, കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കുക എന്നുള്ള പരിപാടി ഇവിടെ അങ്ങനെ ഒരു കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ജീവനുള്ള എന്തോ ഒരു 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 ഉടലുള്ള ഒരു വ്യക്തിയല്ലല്ലോ, അതൊരു സംവിധാനത്തിൻ്റെ പേരാണ്.
അതെ.
അത് പണ്ട് കാലത്തില്ലാത്തതാണ്. പക്ഷേ ആ കമ്മിറ്റിയിലും ബുദ്ധിയും വിവേകവും ദീനി പ്രതിബദ്ധതയുമൊക്കെയുള്ള മനുഷ്യരാണ്.
ഉം.
ആ മനുഷ്യരുടെ കയ്യിലാണ് സക്കാത്ത് കൊടുക്കുന്നത്. അത് ഹറാമാണെന്നോ തെറ്റാണെന്നോ പറയാൻ ആർക്കും സാധ്യമല്ല. കാരണം ഇസ്ലാമിൽ ഉള്ള ഒരു സംഗതിയാണ് വക്കീലായ ഒരാളെ വക്കാലത്ത് കൊടുക്കുക, ഏൽപ്പിക്കുക എന്നുള്ളത്.
ഉം.
അത് ഞാൻ കൊടുക്കുന്ന ഞാൻ അങ്ങനെ നിയ്യത്ത് ചെയ്താൽ മതി, എൻ്റെ സക്കാത്ത് കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഇന്ന വ്യക്തിയെ ചുമതലപ്പെടുത്തി എന്ന് ഞാൻ മനസ്സിലാക്കി കണ്ടാൽ മതി.
അപ്പൊ ഇതില് ഏൽപ്പിക്കുന്നു.
അതിനയാളെ പറ്റിയ ആളായിരിക്കണം എന്ന് മാത്രം.
അതെ. അപ്പൊ ഇതില് എന്താ വെച്ചാൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് സക്കാത്ത് വ്യക്തികൾക്ക് കൊടുക്കുകയാണെങ്കിൽ, വ്യക്തികൾ നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വേഗത്തിൽ നടക്കും.
ആ ആ
അതായത് ഞാൻ എനിക്കൊരാളെ കണ്ടെത്തുന്നു, ഞാൻ അയാൾക്ക് വിശ്വസ്തമായി അയാൾ അർഹനാണെന്ന് മനസ്സിലാക്കി നേരെ കൊടുക്കാം.
അതെ ആ
പക്ഷെ സക്കാത്ത് കമ്മിറ്റികളിൽ കൊടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ അത് വിതരണം ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ ചില സമയങ്ങളിലുണ്ടാവാം.
അല്ല, അങ്ങനെ എടുക്കാൻ പാടില്ല ശരിക്ക്.
ഇല്ല.
അതായത് ഏറ്റവും അർഹരായവരെ കണ്ടെത്താൻ എടുക്കുന്ന സ്വാഭാവികമായ ഒരു സമയം ഓക്കെയാണ്.
ഉം.
സക്കാത്ത് കമ്മിറ്റികൾ ആളുകളടുത്ത് സക്കാത്തൊക്കെ പിരിച്ചിട്ട് ഓല് കടന്നുറങ്ങുക, അല്ലെങ്കിൽ ഓല് വേറെ പരിഗണനയിൽ എൻഗേജ് ആകുക, എന്നിട്ട് ഈ ക്യാഷ് അർഹരായ ആളുകൾക്ക് കിട്ടാതായി പോവുക, അതൊക്കെ ഗുരുതരമായ തെറ്റാണ്.
ഉം, അതെ.
അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കമ്മിറ്റികളിലൂടെയും സംഘടിതമായി വിതരണം ചെയ്യണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ, ഏറ്റവും ഗുണകരമായ രൂപത്തിൽ, ഏറ്റവും അർഹരായ ആളുകൾക്കത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എ-
അതിന് തടസ്സമാകുന്ന രൂപത്തിലേക്ക് കമ്മിറ്റിയും സംഘടിത സംവിധാനം പോവുകയാണെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. അതൊരിക്കലും നമ്മൾ അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നതല്ല. കാരണം ശറയിൽ അതിന് വകുപ്പില്ല.
അപ്പോൾ ഒരു കം ഒരു സക്കാത്ത് കമ്മിറ്റിയിൽ ഒരുപാട് സമ്പത്ത് വന്നു. ആ സമ്പത്തിൽ നിന്ന്, സക്കാത്തിൻ്റെ സമ്പത്തിൽ നിന്ന് കടമായിട്ട് ഇതേപോലെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കടമായിട്ട് കൊടുക്കാൻ പാടുണ്ടോ എന്നുള്ള.
ഈ സക്കാത്തിൻ്റെ അവകാശികളിൽ ഒരു വിഭാഗം വൽ ഗാരിമീന, കടം കൊണ്ട് വലഞ്ഞവരാണ്.
ഉം. ആ.
അത്തരം ആളുകൾക്ക് കൊടുക്കുകയും അവർ ചോദിച്ചാൽ കൊടുക്കുകയും എന്നിട്ട് അവർ തിരിച്ചു തരികയാണെങ്കിൽ വാങ്ങുകയും ചെയ്യാമെന്ന് ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
കാരണം അവർക്ക് ആ സമയത്തുള്ള ഒരു പ്രയാസമായിരിക്കും.
അതെ അതെ അതെ.
എന്നാൽ അയാൾക്ക് വേറെ പല രൂപത്തിലും സമീപഭാവിയിൽ തന്നെ വരാനുണ്ട്.
വരാനുണ്ടാവും.
ഇപ്പോഴുള്ള ആ പ്രതിസന്ധിയിൽ നിന്ന് നീങ്ങ നീങ്ങാൻ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നതിന് വിരോധമില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ ഈ ഒരു സക്കാത്ത് കമ്മിറ്റിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൽ കുറേ ചിലവുകൾ വരാൻ സാധ്യതയുണ്ടല്ലോ.
ആ അതെ അതെ,
അതിൻ്റെ പ്രചര അതിനെ ആളുകളിലേക്ക് എത്തണമല്ലോ, എങ്കിലാണ് പ്രച ആ കണക്കെടുക്കാൻ.
അത് ആളുകൾക്ക് പ്രധാനമായിട്ട് കണക്കെടുക്കാൻ, അർഹരായവരെ കണ്ടെത്തി അവർക്ക് കാശ് എത്തിച്ചു കൊടുക്കാൻ, വിതരണം ചെയ്യാൻ,
ഇപ്പം ആധുനി ആധുനികമായ അവസ്ഥ പറഞ്ഞാൽ അതിനൊരു ബ്രോഷർ എത്തണം, ആളുകളിലേക്ക് എത്തണം, ഇങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ചൊക്കെ പ്രചരിപ്പിക്കണം.
ആ അതെ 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 പരിശോധന. ആ
അപ്പോൾ അതിനൊക്കെ ആവശ്യമായ ഒരുപാട് ചിലവുകൾ വരും. ആ ചെലവ് യഥാർത്ഥത്തിൽ സക്കാത്തിന്റെ പണത്തിന്
സക്കാത്ത് ശേഖരണത്തിനും വിതരണത്തിനും സൂക്ഷിപ്പിനും ആവശ്യമായ എല്ലാ ചെലവും സക്കാത്ത് ഫണ്ടിൽ നിന്ന് എടുക്കാമെന്നാണ് ആധുനിക പണ്ഡിതന്മാർ ഫത്വ നൽകിയിട്ടുള്ളത്. പക്ഷേ അതെന്താവരുത്, ഈ എട്ട് വിഭാഗത്തിൽ ഒന്നാണെന്ത് ഇപ്പറഞ്ഞത്.
പറഞ്ഞത്
ആ എട്ടിൽ ഒന്നിൽ കൂടാത്ത രൂപത്തിൽ വേണത് ചെയ്യാൻ.
അതെ അതെ
കിട്ടുന്നത് മുഴുവനും ഈ സംവിധാനത്തിന് ചെലവാക്കുക, അർഹരായവർക്ക് സക്കാത്ത് കിട്ടാതിരിക്കുക, അതാരും അനുവദിച്ചിട്ടില്ല.
ഇതിനു വേണ്ടി.
അങ്ങനെ ആരും ചെയ്യുന്നതായിട്ട് നമ്മൾ അറിവിലില്ല.
അതുപോലെ തന്നെ ഈ ഫക്കീർ മിസ്കീന് ഇത് രണ്ടും വലിയ വ്യത്യാസം, എന്ത് വ്യത്യാസം പറയുന്നുണ്ടോ?
അതെ, അതിൽ ചില പണ്ഡിതന്മാർ പറയുന്നത് ഫക്കീറാണ് ഏറ്റവും ദാരിദ്ര്യം പിടിച്ചത്, ചിലവർ പറയുന്നത് അല്ല മിസ്കീനാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ട്. ഏതായിരുന്നാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫക്കീർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത ആളാണ്, മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഉണ്ട് പക്ഷെ അത് തികയില്ല. അഥവാ ഫക്കീർ എന്ന് പറഞ്ഞാൽ വേറൊരാൾ കൊടുത്താലേ തിന്നാനും കുടിക്കാനും ഉള്ളൂ. തിന്നാനും കുടിക്കാനും ഉടുക്കാനും കിടന്ന് ഉറങ്ങാനും വേറൊരാൾ സഹായിച്ചാലേ അയാൾക്ക് ഇതിനൊക്കെ സാധിക്കൂ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയ്യായിരം ഉറുപ്പ്യ വരുമാനമുണ്ട്, ആറായിരം ഉറുപ്പ്യ ചെലവുണ്ട്.
അങ്ങനെയുള്ള
അപ്പോൾ ഏറ്റവും കഷ്ടപ്പെട്ടവരാണ് ഫക്കീറാണ്, കുറച്ച് മെച്ചമുള്ളവരാണ് മിസ്കീൻ.
ഫക്കീർ ആ മിസ്
രണ്ടായാലും സക്കാത്തിന് അർഹരാണ്.
ഇത് അർഹരാണ്. ഇതിൽ എട്ട് ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയ രണ്ടാളുകൾ.
ആ അതെ അതെ.
അപ്പം അതുപോലെ തന്നെ ഈ ഫീ സബീലില്ല എന്ന് പറയുമ്പോൾ പൗരാണിക പണ്ഡിതന്മാരൊക്കെ ജിഹാദ് എന്നതിലേക്കാണ് പോകുന്നത്.
ആ
അതിപ്പോൾ ഈ സായുധ സമരത്തിന് മാത്രമാണോ ഫീ സബീലില്ല എന്ന് പറയുന്നത്?
ചില പണ്ഡിതന്മാർ പഴയകാലത്ത് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളും ഫിഖ് ഗ്രന്ഥങ്ങളും തഫ്സീർ ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ സായുധ ജിഹാദിൽ പരിമിതപ്പെടുത്തിയായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ ഖുറാൻ്റെ ഇതിൽ ഫീ സബീലില്ലാ ജിഹാദ് ഫീ സബീലില്ല എന്ന് പറയുമ്പോൾ ജിഹാദിൻ്റെ ഇനങ്ങൾ അള്ളാഹുവിൻ്റെ വചനം ഉയർത്താൻ വേണ്ടി, അഥവാ ദീനുൽ ഇസ്ലാമിൻ്റെ ഉന്നമനത്തിനും അതിൻ്റെ നിലനിൽപ്പിനും അതിൻ്റെ വികാസത്തിനും അതിൻ്റെ സംരക്ഷണത്തിനുമൊക്കെ വേണ്ടി ചെലവഴിക്കപ്പെടുന്ന എല്ലാ ത്യാഗ പരിശ്രമങ്ങളും ഫീ സബീലിൽ പെടുത്തിക്കൊണ്ട് പണ്ഡിതന്മാരതിനെ വിശദീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതാണ് കൂടുതൽ ആ ഇതിനോട് യോജിക്കുന്നതും. കാരണം പഴയ മാതിരിയുള്ള വാളും കുന്തോഴിട്ടുള്ള ചെയ്യുന്ന യുദ്ധമൊന്നല്ല ഈ പ്രാവശ്യം ഇപ്പം ലോകത്ത് കാണുന്നത്.
ഉം.
ഇപ്പോൾ ഒരു സ്വിച്ച് ഞെക്കലായിരിക്കും, അല്ലെങ്കിൽ ഒരു ഒരു കമ്പ്യൂട്ടറിൽ ഒരു ഒരു സോഫ്റ്റ്വെയർ വികസിപ്പിക്കലായിരിക്കും, അങ്ങനെയുള്ള പലതും.
അതെ.
ഇതൊന്നും അങ്ങനെ യുദ്ധകാലത്തിൽ വാളും പരിചയമായിട്ടുള്ള ഇതല്ലല്ലോ. അപ്പോൾ അതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് എന്ന് പറയുന്ന വിശാലമായ അർത്ഥത്തിൽ ജിഹാദിനെ വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. പിന്നെ എന്നാൽ അത് ഗസ്വ് കേവലം യുദ്ധം എന്നതിൽ മാത്രം പരിമിതപ്പെടുത്തിയ പണ്ഡിതന്മാരുണ്ട്.
യുദ്ധം.
ആദ്യം പറഞ്ഞതാണ് ഇസ്ലാമിൻ്റെ ആ സമഗ്രതയ്ക്ക് യോജിച്ച വ്യാഖ്യാനം.
എല്ലാ ഈ ഈ ഫീ സബീലില്ലാ എന്ന് പറയുമ്പോൾ അതിനു വേണ്ടി പണിയെടുക്കണം.
ആ എല്ലാ നന്മകളും എന്നല്ല, അങ്ങനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുണ്ട്.
ഉം.
അതിവിടെ ഉദ്ദേശമല്ല. അതായത് കാരണം അതിൻ്റെ മുമ്പ് പറഞ്ഞതൊക്കെ ഫീസബീലിൽ ആ അർത്ഥത്തിൽ ഫക്കീറിനും മിസ്കീനും കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തന്നെയല്ലേ.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഇവിടെ ഫീസബീലില്ല എന്ന് വേറെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? അത് അതന്നെയാണെങ്കിൽ പിന്നെ ഒന്ന് അധികം അള്ളാഹു പറ അങ്ങനെ പറയില്ല.
ഉം.
ഒരു ഗുണ ഒരു പ്രത്യേകത ഇല്ലാതെ ഒരേ കാര്യം ആവർത്തിക്കൂല ഖുർആൻ.
ഉം. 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 അതെ.
ഖുർആൻ്റെ ശരിയല്ല അത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉദ്ദേശം സാധാരണ എല്ലാ നല്ല കാര്യങ്ങളും എന്നല്ല. ഒരാൾ സ്വന്തം മക്കളെ പോറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്നത് ഫീസബീലില്ല എന്ന് ഹദീസിലുണ്ട്.
ഉം. ഉം.
പക്ഷേ ഞാൻ എൻ്റെ കുടുംബത്തെ പോറ്റുമ്പോൾ ഭാര്യക്കും മക്കൾക്കും തിന്നാൻ കൊടുത്തിട്ട് അത് ഫീസബീലില്ല സക്കാത്താന്ന് പറയാൻ പറ്റൂല.
ഉം. അതെ. ഓക്കെ. അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ് തന്നെയാണ്. ജിഹാദ് കേവലം വാളുകൊണ്ടുള്ള അല്ലെങ്കിൽ ആയുധം കൊണ്ടുള്ളതല്ല.
യുദ്ധം മാത്രമല്ല.
ജിഹാദും ബിൽ ലിസാൻ, നാവ് കൊണ്ടാകാം, ബിൽ കലം, തൂലിക കൊണ്ടാകാം,
ഉം. ഉം.
ബൗദ്ധികമായ ഇൻ്റലക്ച്വൽ ജിഹാദ്, ഇത് ഇങ്ങനെ പല രൂപത്തിലും ഉണ്ട്.
ജിഹാദ്. ആ. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് ചോദിക്കാണ്, ഇപ്പം നിങ്ങൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് സക്കാത്തിൻ്റെ വിഹിതത്തിൽ നിന്ന് നമുക്കൊരാൾക്കൊരു മദ്രസ അല്ലെങ്കിൽ ഒരു ദീനി വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിപ്പിന് വേണ്ടിയിട്ട് പറ്റൂല.
ആ പള്ളി മദ്രസക്കൊന്നും പറ്റൂല പറ്റൂല.
ദീനി മദ്രസ പറ്റില്ല.
അതെ, അത് സാധാരണ നമ്മളെ നാട്ടിലെ പള്ളി മദ്രസയാണ് ഉദ്ദേശിക്കുന്നത്.
ആ, ഓക്കെ. ആ ആ ആ.
അതേസമയം ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ ഒരു കേന്ദ്രവും ഇസ്ലാമിലേക്ക് പുതുതായി വന്ന ആളുകളെ പരി പരിരക്ഷിക്കാനൊക്കെയുള്ള സംവിധാനമൊക്കെ ആയിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇതാണെങ്കിൽ അത് ഏതിൽ പെടും?
ഉം. ഉം, ഉം. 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 ഈ ഫീസബീല ഫീസ്.
ജിഹാദ് ഫീ സബീലില്ലാ എന്ന് പറഞ്ഞതിൽ പെടും.
ഉം. അതുപോലെ തന്നെ നമുക്ക് ഈ സക്കാത്ത് ആർക്കെല്ലാമാണ് കൊടുക്കാൻ പറ്റാത്തത്, ഈ അ- അതുകൂടെ ഒന്ന് നമ്മൾ സംസാരിച്ച് അവസാനിപ്പിക്കാം.
ആ ആ ആ സക്കാത്ത്, ഒരാളുടെ സക്കാത്ത് അയാളുടെ സംരക്ഷണയിലുള്ള അയാളുടെ ചെലവിൽ കഴിയുന്ന മാതാപിതാക്കൾ, മക്കൾ, ഭാര്യ, ഇവർക്ക് സക്കാത്ത് കൊടുത്താൽ വീടില്ല.
ആർക്കെല്ലാമാണ് സക്കാത്ത് കൊടുക്കാൻ പറ്റാത്തത്? അവർ ഈ ഗണത്തിൽപ്പെട്ടതാണെങ്കിലും, നമ്മൾ ഈ എട്ട് ആളുകളുടെ കൂ- കൂട്ടത്തിൽപ്പെട്ടതാണെങ്കിലും.
ആ അതെ അതെ, ഫക്കീർ അതെ. അതേസമയം ഒരാളുടെ മാതാപിതാക്കളും മക്കളും അയാളായിട്ട് അകന്ന് അകന്ന് എന്ന് പറഞ്ഞാൽ പണങ്ങിന്നല്ല, അയാളുടെ സംരക്ഷണയിൽ അവരായി അവരെ പാടായി അങ്ങനെ ജീവിക്കുന്നവരാണെങ്കിൽ ഒരാളുടെ വാപ്പ വേറെ തന്നെ വീടും തറവാടൊക്കെ വേറെയാണ്. വാപ്പ അങ്ങനെ വലിയ കടത്ത് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ മകൻ്റെ സക്കാത്ത് കൊടുത്ത് വാപ്പാൻ്റെ കടം വീടാമെന്നാണ്. നേരെ തിരിച്ചും. എന്നാൽ വാപ്പയും മക്കളൊക്കെ ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നത്, ഒരാൾ തന്നെ ചെലവ് നടത്തുന്നത്, അപ്പോൾ പിന്നെ അവർക്ക് എന്താക്കാൻ പറ്റൂല, സക്കാത്ത് കൊടുത്താൽ ഇപ്പം എൻ്റെ സക്കാത്ത് എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, ഭാര്യയുടെ സക്കാത്ത് ഭർത്താവിന് കൊടുക്കാം. കാരണം സംരക്ഷണ ബാധ്യത ഭർത്താവിൻ്റെ സംരക്ഷണ ബാധ്യതയും ചെലവിൻ്റെ ബാധ്യത ആർക്കില്ല, ഭാര്യക്കില്ല. മറ്റൊന്ന് അമുസ്ലിങ്ങളാണ്. അമുസ്ലിങ്ങളുടെ അതിൽ സാമ്പത്തിക ശേഷിയില്ലാത്ത കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കൽ ജാതി മത ഭേദമന്യ മുസ്ലിമിൻ്റെ ഉത്തരവാദിത്തം. ഉദാഹരണമായിട്ട് ഒരു പ്രദേശത്ത് സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ള ധനികർ ആരും ഇല്ലാന്ന് വിചാരിക്കാം. എന്നാൽ വളരെ രോഗികളും കഷ്ടപ്പെട്ടവരൊക്കെ അമുസ്ലിങ്ങളുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കാൻ മാത്രം പണക്കാരനല്ലെങ്കിലും അവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും ബാധ്യതയും ആ രോഗികളായ കഷ്ടപ്പെടുന്ന പട്ടിണി കിടക്കുന്ന അമുസ്ലിങ്ങളുണ്ടെങ്കിൽ ഓരെ സഹായിക്കുക എന്നുള്ളത്.
അതെ,
സക്കാത്തൊന്നും എത്തേണ്ട ധനികരൊന്നും ആവേണ്ട കാര്യമില്ല.
സ്വതക്കയായിട്ട്
സദക്കയായിട്ട് അത് വാജിബായ കാര്യമാണ്. കാരണം അങ്ങനെ പട്ടിണി കിടക്കുന്ന മുസ്ലിം അമുസ്ലിം നോക്കിയിട്ടല്ല, അവരൊക്കെ രോഗികളെ സഹായ ഇതൊക്കെ ഇത് ഖുർആൻ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് അതേസമയം സക്കാത്ത് ഒരു ആരാധനയാണ്, ഇബാദത്താണ്. അത് അവരിൽ നിന്ന് വസൂലാക്കി അവർക്ക് വിതരണം ചെയ്യാമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അമുസ്ലിങ്ങൾക്ക് സക്കാത്ത് അവർക്ക് നൽകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവരെ സഹായിക്കണ്ട എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് പലരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ള സാമ്പത്തിക ശേഷിയുള്ള ആരും ഒരു പ്രദേശത്ത് മുസ്ലിങ്ങളിൽ ഇല്ലെങ്കിലും ആ പ്രദേശത്ത് കഷ്ടപ്പെടുന്ന, പട്ടിണി കിടക്കുന്ന, പ്രയാസപ്പെടുന്ന, രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്നവർ അമുസ്ലിമാവട്ടെ ആരാവട്ടെ അവരെ സഹായിക്കലും അവരെ കഷ്ടപ്പാടിൽ സഹായി ഇടപെടലും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കലും അവരെ പട്ടിണിയും മാറ്റലും ഒക്കെ ആരുടെ ബാധ്യതയാണ്? ആ പ്രദേശത്തെ മുസ്ലിമീങ്ങളെ ബാധ്യതയാണ്. അതിനെന്താണോ അവർക്ക് ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ പിന്നെ ഈ അക്രമികളും തെമ്മാടികളുമൊക്കെയായി നടക്കുന്ന ആളുകളും എന്തല്ല, സക്കാത്തിന് അർഹരല്ല.
സക്കാത്ത് നൽകാൻ പാടില്ല.
അവർക്ക് സക്കാത്ത് നൽകാൻ കാശ് കൊടുത്താൽ നശിപ്പിച്ച് കളയും, ധൂർത്തടിച്ച് ആർക്കും ഉപകാരപ്പെടാത്ത രൂപത്തിൽ ദുർവ്യയം ചെയ്യും. ഇങ്ങനെയുള്ള ആളുകളും സക്കാത്തിന് അർഹരല്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് അഹ്ലുബൈത്ത്, അവരും എന്താണ് ആ സക്കാത്തിന് അർഹരല്ല.
സക്കാത്തിന് അർഹരല്ല.
പിന്നെ സാമ്പത്തിക ശേഷിയിൽ ധനികരായ ആളുകൾക്കും സക്കാത്ത് കൊടുത്താൽ ശരിയാവുകയില്ല.
ഇല്ല,
അതായത് സക്കാത്ത് കൊടുക്കേണ്ട ബാധ്യതയുള്ളവർ സക്കാത്ത് വാങ്ങാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് സക്കാത്ത് കൊടുത്താലും വീടുകയും ഇല്ല.
വീടുമില്ല.
കാരണം ഇന്നമ സദഖാത്തു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഫഖീറാവ് മിസ്കീന്. എന്നാൽ സമ്പന്നരായ ഒരാൾ സക്കാത്ത് ജോലിക്കാരനാണെങ്കിലും അവന് ശമ്പളം എന്നുള്ള അർത്ഥത്തിൽ വാങ്ങിക്കാം, സമ്പന്നനാണെങ്കിലും വാങ്ങിക്കാം. കാരണം അവൻ വാങ്ങിക്കുന്നത് വേതനം എന്നുള്ള അർത്ഥത്തിലാണ്. സക്കാത്ത് പിന്നെ ദാരിദ്ര്യത്തിൻ്റെ പേരിലോ അഗതി എന്നുള്ള നിലക്കോ വാങ്ങുന്നതല്ല.
അതിന് അതെ, അതേപോലെ നമ്മുടെ നമസ്കാരത്തെ പോലെ തന്നെ സക്കാത്ത് കൂടെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് തവണ കൂടെ പറഞ്ഞ ഒരു വിഭാഗത്താണല്ലോ.
അതെ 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 അതെ
പക്ഷേ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിൻ്റെ ആ ഒരു പ്രാധാന്യം സക്കാത്തിന് പലപ്പോഴും നൽകാറില്ല.
ആ
നൽകുകയായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാം
അത് ഒന്നാമത്തത് ഇത് കൊടുക്കുന്നത് കൊണ്ട് കുറഞ്ഞു പോകുമോ എന്ന ഒരു ഒരു പിശുക്കൻ ചിന്തയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മാ നഖസ മാലും മിൻ സദഖ, സക്കാത്ത് കൊടുത്തത് കൊണ്ട് ഒരാളുടെയും സമ്പത്ത് കുറഞ്ഞു പോവുകയില്ല.
എന്ന്
ഒമാ ആതൈത്തും മിൻ സക്കാത്തിൻ തുരീദൂന വജ്ഹല്ലാഹി ഫൗലായിക ഹുമുൽ മുളൈഫൂൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് നട നൽകുന്ന ഏതൊരു സക്കാത്തും അവരാണ് യഥാർത്ഥത്തിൽ അതിനെ ഇരട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇതൊന്നും മനസ്സിലാക്കാതെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ള ഒരാൾ സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ മുസ്ലിമായി പരിഗണിക്കപ്പെടു പെടുകയില്ല, അള്ളാഹുവിൻ്റെ ശിക്ഷ അവരെ കാത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് സാമ്പത്തികവും അല്ലാത്തതുമായ എല്ലാ ബാധ്യതകളും നിർവഹിച്ച് ജീവിക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ഉൾപ്പെടുത്തി.
വാ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.